നമസ്കാരം. നമുക്കറിയാം, ഈ അടുത്ത കാലത്തായി ഇന്ത്യയും ഇറ്റലിയും തമ്മിൽ മികച്ച ബന്ധത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഇന്ത്യയിൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടക്കുകയാണെന്ന് എല്ലാ ലോകരാജ്യങ്ങൾക്കും അറിയാം. അതേസമയം പ്രധാനമന്ത്രിയായി വീണ്ടും narendra modi തന്നെ അധികാരത്തിൽ എത്തുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് italy. പല ലോകരാജ്യങ്ങളും മോദി തന്നെ വീണ്ടും അധികാരത്തിൽ എത്തുമെന്ന് തന്നെയാവും കരുതുന്നത്. ഇപ്പോൾ ഇക്കാര്യം പറയാൻ കാരണം, ഈ വർഷം ജൂണിൽ ഇറ്റലിയിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടി ഔട്ട്റീച്ച് സെഷനുകളിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി narendra modi യെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ meloni ക്ഷണിച്ചു. ഈ തിരഞ്ഞെടുപ്പ് സമയം തന്നെ narendra modi യെ പ്രത്യേകം ക്ഷണിച്ചത് വീണ്ടും മോദി തന്നെ ആയിരിക്കും പ്രധാനമന്ത്രി എന്ന് അവർ ഉറപ്പിച്ചതുകൊണ്ടാവും. പ്രധാനമന്ത്രി മോദി ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുമായി ടെലിഫോണിൽ സംഭാഷണം നടത്തുകയും ഇറ്റലിയിലെ പുഗ്ലിയയിൽ വെച്ച് നടക്കുന്ന ബഹുരാഷ്ട്ര ഔട്ട്റീച്ച് സെഷനിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചതിന് മോദി നന്ദി അറിയിക്കുകയും ചെയ്തതായി പ്രധാനമന്ത്രി ട്വീറ്റ് ചെയ്തു. ജൂൺ പതിമൂന്ന് മുതൽ ജൂൺ പതിനഞ്ച് വരെയാണ് ജി സെവൻ ഉച്ചകോടി ഔട്ട്റീച്ച് സെഷനുകൾ നടക്കുന്നത്. ഏതായാലും അടുത്ത ഭരണം ഇന്ത്യയിൽ ആരായിരിക്കുമെന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്കും സംശയമില്ല, ലോക ജനതയ്ക്കും സംശയമില്ല. അത്രമാത്രം സ്വീകാര്യതയാണ് മോദിക്ക് ലഭിച്ചിട്ടുള്ളത്. കേരളത്തിൽ പോലും മൂന്ന് മുതൽ അഞ്ച് വരെ എം പിമാർ ബി ജെ പിക്ക് ഉണ്ടാകുമെന്ന് പലരും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇക്കാര്യത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റിൽ പറയുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.